റഫീഖ് സാഹിബ്, അഷ്റഫ് ഭായ്, സിദ്ദീഖ് ഭായ്, പിന്നെ ഫൈസൽ സാറിൻ്റെ നല്ലൊരു സ്പീച്ച് ഉണ്ടായിരുന്നു. അത് നന്നായിട്ടുണ്ട്. നല്ലൊരു ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്.
പല നമ്മൾക്ക് വേണ്ട മാറ്റങ്ങളെക്കുറിച്ചും വളരെ നന്നായി പലരും ഇവിടെ പ്രതിപാദി പ്രതിപാദിച്ചു സംസാരിച്ചു.
നമുക്ക് കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിച്ചു. അതുപോലെ തന്നെ പല വ്യക്തികളുടെയും പ്രസംഗത്തിൽ നിന്നും നമുക്ക് പല അറിവുകളും നമുക്ക് നേടാൻ സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കളയുന്ന സമയം ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുത്ത് സമയം, വിലപ്പെട്ട സമയം നമ്മുടെ ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ ഉപകാരപ്രദമാക്കി നമ്മൾ മാറ്റുക. നമുക്ക് അങ്ങനെ മാറ്റാൻ ഇനിയും ഇവിടെ വരാനും ഇങ്ങനെയുള്ള പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പബ്ലിക് സ്പീക്കിംഗ് ആണ് നമ്മൾ ഉദ്ദേശിച്ച് വന്നെങ്കിലും നമുക്ക് ജീവിതത്തിൽ വേണ്ട പല കാര്യങ്ങളും, പാരൻറ്റിങ്, കുട്ടികളെങ്ങനെ വളർത്താം, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നമുക്ക് അറിവ് നേടാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് കുറച്ച് കാലം നല്ല നന്നായിട്ട് ക്ലാസ്സിൽ പങ്കെടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യം ലക്ഷ്യങ്ങൾ എല്ലാവരും അടുത്ത ആഴ്ചയും ഇതുപോലെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതേമാതിരിയല്ല അപ്പം ഇന്ന് വായുധ മേളക്ക് എടുത്തു പറയേണ്ട സംഗതിയാണ്. വായുധ വളരെ ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും ഇവിടെ നിന്ന് സംസാരിക്കണ കണ്ടാൽ നിങ്ങൾക്കൊരു സ്റ്റേജുമ്മ കയറാം. സിദ്ദീഖ് സാറിന് സംസാരിക്കുന്നുണ്ട്, അഷ്റഫ് സംസാരിക്കുന്നുണ്ട്, റഫീഖ് സാറ് ഉഷാറാണ്, എല്ലാവരും അത് പറയാണ്. എന്നാലും ഉള്ളത് എടുത്ത് പറയണം. കാരണം പറയാൻ തകത്ത അത്രയും അത്രയും സമയം എന്നിട്ടും നിർത്തുന്നില്ല. കാരണം എന്താ, ആ ഭയം ഇതൊക്കെ വിട്ടു, ശരീരത്തിൽ നിന്ന് ആ ഭയമൊന്നുമില്ല. വളരെ നന്നായി ഒരു മുട്ട് വറക്കല, ഒരു ഒരു സ്റ്റേജ് എന്നുള്ള ഒരു യാതൊരു ഇതുമില്ല. ഏത് ഇതിലും ഇപ്പം ഞാൻ സ്കൂളിൽ സംസാരിക്കലുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇതുപോലെ നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ കഴിയും. സിദ്ദീഖ് സാറിന് കഴിയും, പിന്നെ അഷ്റഫിന് കഴിയും, നിങ്ങൾക്കൊക്കെ വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.